Hi, എല്ലാവർക്കും Talent Academy യുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്തെ പറ്റി തന്നെയാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ഇലക്ട്രിക് റോറോ സേവനം നിലവിൽ വരുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ റോറോ എന്നുള്ളത് റോൾ ഓൺ റോൾ ഓഫ് എന്നതിന്റെ ഷോർട്ട് ഫോം ആണ്. അപ്പോൾ കപ്പലുകളിലേക്ക് ക്രെയിനുകൾ ഉപയോഗിച്ച് ചരക്കുകൾ കയറ്റുന്നതിന് പകരമായിട്ട് ചരക്കുകൾ ഉരുട്ടി കയറ്റുന്ന സംവിധാനമാണ് റോൾ ഓഫ് റോൾ ഓൺ സംവിധാനം. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിലെ സോളാർ ഇലക്ട്രിക് റോറോ സേവനം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ സംസ്ഥാനത്താണ്. നമ്മുടെ സംസ്ഥാനത്തെ ദേശീയ ജലപാതയായ ജലപാത മൂന്നിലാണ് ഇങ്ങനൊരു സംവിധാനം നിലവിൽ വരുന്നത്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള ദേശീയ ജലപാത മൂന്നിലാണ് ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ വരുന്നത്. അപ്പോ ഓർമ്മിച്ചു വെച്ചേക്കാം, ഇന്ത്യയിൽ ആദ്യമായിട്ട് സോളാർ ഇലക്ട്രിക് റോറോ സേവനം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ സംസ്ഥാനത്താണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയെ പറ്റിയാണ്. ആയോധന കലകൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നதை ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിലാണ് കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വരുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെച്ചേക്കുക, സംസ്ഥാന സർക്കാരിന്റെ കളരിപ്പയറ്റ് അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വരുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിലാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു പരിസ്ഥിതി സംഘടനയാണ്. അതിന്റെ പേര് ആരണ്യകം എന്നാണ്. ആരണ്യകം നേച്ചർ ഫൗണ്ടേഷൻ. അപ്പോൾ കേരളത്തിലെ കുറുക്കന്മാരുടെ വംശനാശ ഭീഷണിയെക്കുറിച്ച് പഠിക്കുന്നതിനും വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമായിട്ട് ജനപങ്കാളിത്തത്തോടെ സർവേ നടത്തുന്ന പരിസ്ഥിതി സംഘടനയാണ് ആരണ്യകം നേച്ചർ ഫൗണ്ടേഷൻ. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. അതിന്റെ പേര് സർപ്പ എന്നാണ്. അപ്പോൾ പാമ്പുകളുടെ സംരക്ഷണവും അതുപോലെ തന്നെ ജനങ്ങളുടെ സുരക്ഷിതത്വവും ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സർപ്പ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പാമ്പുകളെയും മറ്റ് ഇഴജന്തുക്കളെയും കാണുകയാണെങ്കിൽ ഈ ആപ്പിലൂടെ നമ്മൾ ആ വിവരം അറിയിക്കുകയാണെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള പാമ്പ് പിടുത്തക്കാരും അതുപോലെ തന്നെ വനപാലകരും എത്തി ഈ പാമ്പുകളെ സംരക്ഷിച്ച് അവരെ തിരിച്ച് വനത്തിലേക്ക് കയറ്റിവിടുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വനം വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പാമ്പുകളുടെ സംരക്ഷണവും അതുപോലെ തന്നെ ജനങ്ങളുടെ സുരക്ഷിതത്വവും ലക്ഷ്യമിട്ടുകൊണ്ട് സംസ്ഥാന വനം വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സർപ്പ എന്നുള്ളത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിനെ പറ്റിയാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പണമടയ്ക്കാൻ കോൺഗ്രസ് തടഞ്ഞതിനെ തുടർന്ന് ബ്രസീൽ കോൺഗ്രസ് തടഞ്ഞതിനെ തുടർന്ന് ബ്രിക്സ് ബാങ്ക് കരാറിൽ വീഴ്ച വരുത്തിയ രാജ്യം ബ്രസീലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ബ്രിക്സ് ബാങ്ക് കരാറിൽ വീഴ്ച വരുത്തിയ രാജ്യം ബ്രസീലാണ്. അപ്പോൾ ബ്രസീലിന്റെ തലസ്ഥാനം നമുക്കറിയാം ബ്രസീലിയാണ്. അപ്പൊ അതുപോലെ തന്നെ ബ്രിക്സ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Brazil, Russia, India, China, South Africa.
ബ്രിക്സ് രാജ്യങ്ങളുടെ ഔദ്യോഗിക ബാങ്കാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. ബ്രിക്സ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നത്? ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ചൈനയിലെ ഷാങ്ഹായിലാണ്. അതുപോലെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ നിലവിലെ പ്രസിഡന്റ് ബ്രസീൽ സ്വദേശിയായ മാർക്കസ് പ്രാഡോ ട്രോയിജോ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പണമടയ്ക്കാൻ കോൺഗ്രസ് തടഞ്ഞതിനെ തുടർന്ന് ബ്രിക്സ് ബാങ്ക് കരാറിൽ വീഴ്ച വരുത്തിയ രാജ്യം ബ്രസീലാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഷ്യൻ രാജ്യമായ ഇറാനെ പറ്റിയാണ്. Unmanned Suicide Drones അല്ലെങ്കിൽ ആളില്ല ചാവേർ ഡ്രോണുകൾ വിജയകരമായി പരീക്ഷിച്ച രാജ്യമാണ് ഇറാൻ. അപ്പോൾ ഓർമ്മിച്ചു വെച്ചേക്കുക, Unmanned Suicide Drones വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഇറാനാണ്. ഇറാന്റെ തലസ്ഥാനം നമുക്കറിയാം തെഹ്റാനാണ്. ഇറാന്റെ പ്രസിഡന്റ് ഹസൻ റുഹാനിയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആണ്. അതിലൊന്നാണ് ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറായ ശ്രീ ബി പി കനുങ്കോയെ ആർ ബി ഐയുടെ പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിനായിട്ട് റിസർവ് ബാങ്ക് രൂപീകരിച്ച ഉപദേശക സമിതിയുടെ ചെയർപേഴ്സണായിട്ട് നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ റിസർവ് ബാങ്കിന്റെ പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിനായിട്ട് രൂപീകരിച്ച ഉപദേശക സമിതിയുടെ ചെയർപേഴ്സൺ ആരാണ്? ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറായ ശ്രീ ബി പി കനുങ്കോയാണ്. അതുപോലെ മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് ഡെപ്യൂട്ടി ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിട്ട് നിയമിതനായിരിക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽ ശന്തനു ദയാലാണ്. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ശന്തനു ദയാലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ ചീഫ് ആരാണ്? ജനറൽ മനോജ് മുകുന്ദ് നരവനെയാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ റെയിൽവേ പറ്റിയാണ്. റെയിൽവേ മന്ത്രാലയം നിലവിൽ കൈകാര്യം ചെയ്യുന്ന വ്യക്തി ആരാണ്? ശ്രീ പീയൂഷ് ഗോയലാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യ double stack long haul container train, അപ്പോൾ double layer container train service ആരംഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. അപ്പോൾ ലോകത്തിലെ ആദ്യ double stack long haul container train service ആരംഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ ആണ്. സർവീസ് നടത്തുന്നത് ഹരിയാനയിലെ ന്യൂ അത്തേലി മുതൽ രാജസ്ഥാനിലെ ന്യൂ കിഷൻഗർഗ് വരെയാണ്. റെയിൽവേ മന്ത്രി നമുക്കറിയാം ശ്രീ പീയൂഷ് ഗോയലാണ്. അതുപോലെ തന്നെ റെയിൽവേ ബോർഡിന്റെ പുതുതായി നിയമിതനായ സിഇഒ ആരാണ്? ശ്രീ സുനീത് ശർമ്മയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തെ പറ്റി തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിലെ നിലവിലെ അംഗമാണ് ഇന്ത്യ. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിന്റെ മൂന്ന് പ്രധാന കമ്മിറ്റികൾക്ക് അധ്യക്ഷത വഹിക്കുന്നതും നമ്മുടെ രാജ്യം തന്നെയാണ്. ആ മൂന്ന് പ്രധാന കമ്മിറ്റികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താലിബാൻ സാങ്ഷൻസ് കമ്മിറ്റി, അതുപോലെ തന്നെ counter terrorism committee, Libyan sanctions committee. അപ്പൊ ഈ മൂന്ന് കമ്മിറ്റികൾക്ക് അധ്യക്ഷത വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? ശ്രീ ടി എസ് തിരുമൂർത്തിയാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കൊച്ചി സ്വദേശിയായ പഞ്ചഗുസ്തി താരം രാഹുൽ പണിക്കറിനെ പറ്റിയാണ്. അപ്പോ ലോകത്തിലെ ഏറ്റവും ശക്തനായ ബോഡി ബിൽഡർ എന്ന ഖ്യാതിയുള്ള ലാറി വീൽസിനെ പഞ്ചഗുസ്തി മത്സരത്തിൽ പരാജയപ്പെടുത്തിയ താരമാണ് രാഹുൽ പണിക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ ലോകത്തിലെ ഏറ്റവും ശക്തനായ ബോഡി ബിൽഡർ എന്ന ഖ്യാതിയുള്ള ലാറി വീൽസിനെ പഞ്ചഗുസ്തി മത്സരത്തിൽ തോൽപ്പിച്ച മലയാളിയാണ് രാഹുൽ പണിക്കർ. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബോംബെ ഹൈക്കോടതിയെ പറ്റിയാണ്. ടി വി പരസ്യങ്ങളിലൂടെയുള്ള ദുർമന്ത്രവാദം അതുപോലെ തന്നെ അത്ഭുത സിദ്ധിയുണ്ട് എന്ന് അവകാശപ്പെടുന്ന വസ്തുക്കളുടെ വിൽപ്പന എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി വിധി പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് ബോംബെ ഹൈക്കോടതി. ഓർമ്മിച്ചു വെച്ചേക്കാം, ദുർമന്ത്രവാദം അതുപോലെ തന്നെ അത്ഭുത സിദ്ധിയുള്ള വസ്തുക്കളുടെ വിൽപ്പന എന്നിവയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയ ടി വി പരസ്യങ്ങളിലൂടെയുള്ള വിൽപ്പനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഹൈക്കോടതിയാണ് ബോംബെ ഹൈക്കോടതി. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് നീറ്റിലിറക്കിയ കോസ്റ്റൽ റിസർച്ച് വെസൽ അല്ലെങ്കിൽ തീരദേശ തിരച്ചിൽ കപ്പലാണ്. ചെന്നൈയിലാണ് ഇത് നീറ്റിലിറക്കിയിരിക്കുന്നത്. അതിന്റെ പേര് സാഗർ അന്വേഷിക എന്നാണ്. അപ്പോൾ റീസെന്റ് ആയിട്ട് നീറ്റിലിറക്കിയ കോസ്റ്റൽ റിസർച്ച് വെസൽ അല്ലെങ്കിൽ തീരദേശ തിരച്ചിൽ കപ്പലാണ് സാഗർ അന്വേഷിക. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കർണാടകയിലെ Koppal എന്ന സ്ഥലത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യ ഇന്റഗ്രേറ്റഡ് ടോയ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ നിലവിൽ വരുന്നത് കർണാടകയിലെ കോപ്പലിലാണ്. അപ്പോൾ ഇന്ത്യയെ ഒരു ടോയ് മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പരിപാടിയായിരുന്നു ടോയ് കത്തോൺ എന്നുള്ളത്. അത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഇന്റഗ്രേറ്റഡ് ടോയ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ നിലവിൽ വരുന്നത് എവിടെയാണ്? കർണാടകയിലെ കോപ്പാലിലാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബംഗ്ലാദേശിനെ പറ്റിയാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഫോക്കസ് കൺട്രി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ബംഗ്ലാദേശിനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ International Film Festival of India I F F I I F F ഐയുടെ ഫോക്കസ് കൺട്രി ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ബംഗ്ലാദേശാണ്. I F F ഐയുടെ സ്ഥിരം വേദി ഗോവയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. I C I C I ബാങ്കിന്റെ മുംബൈ ആസ്ഥാനമായുള്ള I C I C I ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് വീണ്ടും നിയമിതയായിരിക്കുകയാണ് വിശാഖ മൂല്യം. അപ്പോൾ ഓർമ്മിച്ചു വെച്ചിരിക്കുക, I C I C I ബാങ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് വീണ്ടും നിയമിതയായിരിക്കുന്നത് വിശാഖ മൂല്യാണ്. I C I C I ബാങ്കിന്റെ ആസ്ഥാനം നമുക്കറിയാം മുംബൈയാണ്. നിലവിലെ M D and C E O Shri Sandeep ബക്ഷിയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഉദ്യോഗസ്ഥ തലത്തിലുള്ള കൈക്കൂലിയും അതുപോലെ തന്നെ അഴിമതിയും തടയുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് കൈക്കൂലിയുടെയും അതുപോലെ തന്നെ അഴിമതിയുടെയും വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശം ആരംഭിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് സാദർ നാഗരിക് എന്നുള്ളത്. അപ്പോൾ ഓർമ്മിച്ചു വെച്ചേക്കാം, സാദർ നാഗരിക് എന്നുള്ളത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ആരംഭിച്ചിരിക്കുന്നത്. എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്താണ്. കൈക്കൂലിയും അതുപോലെ തന്നെ അഴിമതിയും തടയുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ഈ വിവരങ്ങൾ ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുന്നതിനായിട്ട് ജമ്മു ആൻഡ് കാശ്മീർ അഡ്മിനിസ്ട്രേഷൻ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാദർ നാഗരിക് എന്നുള്ളത്. ജമ്മു ആൻഡ് കാശ്മീരിന്റെ ലഫ്റ്റനന്റ് ഗവർണർ നമുക്കറിയാം ശ്രീ മനോജ് സിൻഹയാണ്. അടുത്ത ഡിസ്കസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പേര് Making of a General a Himalayan Echo എന്നുള്ളത്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽ ഖോൺസാം ഹിമാലയ് സിംഗ് ആണ്. അപ്പോൾ ഓർമ്മിച്ച് വെച്ചേക്കാം, Making of a General a Himalayan Echo എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത് ലഫ്റ്റനന്റ് ജനറൽ ഖോൺസാം ഹിമാലയ് സിംഗ് ആണ്.
അടുത്തത് ഒന്ന് രണ്ട് വിയോഗങ്ങളാണ്. അതിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും അതുപോലെ തന്നെ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയുമായിരുന്ന വ്യക്തിയാണ് മാധവിൻഷ് സോളങ്കി. അപ്പോ അത് ഓർമ്മിച്ചു വെച്ചേക്കുക. അതുപോലെ മറ്റൊരു വിയോഗമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിൽ അന്തരിച്ച പുലിറ്റ്സർ പ്രൈസ് ജേതാവായ അമേരിക്കൻ ജേർണലിസ്റ്റാണ് നീൽ ഷീഹം. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day ആണ്. പ്രകൃതി സൗഹൃദ ഗാർഹിക നിർമ്മാണങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന്റെ ഭാഗമായി ഒറ്റത്തവണ കെട്ടിട നികുതിയിൽ നിശ്ചിത ശതമാനം ഇളവ് നൽകുന്നതിന് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അത് കമന്റ് ചെയ്യാം. ഉത്തരം അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പോയി കാണുക, ആ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് കേരള സർക്കാർ ആരംഭിച്ച സാമൂഹിക സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണെന്നുള്ളത്. അപ്പോ ചലച്ചിത്ര താരം ശ്രീ ടൊവിനോ തോമസ് ആണ് കേരള സർക്കാർ റീസെന്റ് ആയിട്ട് രൂപീകരിച്ച സാമൂഹിക സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതനായിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകളാണ്. ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും bye bye and thank you.